ഹലോ, നമ്മൾ നിൽക്കുന്നത് നമ്മുടെ പറമ്പിക്കുളത്താണ്. നമ്മൾ ശരിക്കും പറമ്പിക്കുളത്തേക്കല്ല വരാൻ പ്ലാൻ ചെയ്ത, ടോപ്പ് സ്ലിപ്പാണ്. അവിടെ തന്നെ നമുക്ക് എലിഫൻറ്റിൻ്റെ ഫീഡ് ക്യാമ്പ് ഉണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് നമുക്ക് ആ ഒരു ഫീഡ് ക്യാമ്പ് കണ്ട് നമുക്കൊന്ന് തിരിച്ച് പോകാനുള്ള പ്ലാൻ ചെയ്തത്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്. ഒരു മൂന്ന് മാസം അവിടെ ബ്ലോക്കാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് സഫാരി കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മളാകെ പെട്ടുപോയി. പിന്നെ ഇവിടുത്തെ ഈ ഒരു പറമ്പിക്കുളം സഫാരി ശരിക്കും വലിയ കാര്യമൊന്നുമില്ല. ജീപ്പ് സഫാരിയാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ജീപ്പ് സഫാരി നമുക്ക് മിനിമം ഒരു എട്ട് ആറ് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഗുണം ഉണ്ടാവുള്ളൂ. പിന്നെ ഉള്ളത് ഇവിടുത്തെ ബുക്കിംഗ് ചെയ്ത് ട്രക്കിങ് കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും ബെസ്റ്റ്. ഈ ഒരു സഫാരി സംഭവം നമുക്കിവിടെ ഇപ്പോൾ ഡയറക്റ്റ് ബസ്സുണ്ട്. അപ്പോൾ ആ ബസ് വഴി പോകുന്നതാണ് ഏറ്റവും എളുപ്പം. കാരണം വെച്ചാൽ അതാകുമ്പോൾ ആ വഴി ഇങ്ങനെ പൊക്കോളും. ഇവിടെ ആകപ്പാടെ കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തേക്കുമരവും പിന്നെ നമ്മുടെ ഡാമും കാര്യങ്ങളും മാത്രമാണ് ഇവിടെ കാണിക്കുള്ളൂ. അപ്പം നമ്മൾ എലിഫൻറ്റിൻ്റെ ഫീഡ് ക്യാമ്പ് തന്നെയാണ് നമ്മൾ വന്നത്. പക്ഷേ ക്യാമ്പ് നിർഗ നിർഭാഗ്യവശാൽ അതിപ്പോൾ ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി ട്രക്കിങ് നോക്കാം, അതിന് വഴിയുള്ളൂ. പിന്നെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ തിരക്കില്ല, കാരണം ഇപ്പോൾ സ്കൂൾ ടൈം കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ നമ്പറില്ലല്ലോ.
അതല്ല, ആ പോയ ആള്
ഏ ഏതാണ്?
ഒരു ആള് ദേ പോയി. ഞാൻ ഉണ്ടെങ്കി നമ്മളുണ്ടെങ്കി വരാന്ന് പറഞ്ഞ ആളല്ലേ?
സത്യം പറഞ്ഞാൽ കുറച്ച് എക്സ്പെക്ട് ചെയ്ത് വന്നേ, പക്ഷേ വന്നത് വെറുതെ ആയി. ഇത്ര ദൂരം വന്നല്ലോ എന്നൊരു ഇതായി പോയി. സാരമില്ല, എന്തായാലും ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് അടിച്ച് പൊളിക്കാം. അപ്പം നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ.